കുട്ടികൾക്കായി ക്ലാസ് മുറി തുറന്ന് V M super value. School ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. V M super value, Chelakkara, Mullurkara, Vazhakkode.
മായന്നൂർകാവ് താലപ്പൊലി കൊണ്ടാഴി ദേശം പൊതുയോഗം സംഘടിപ്പിച്ചു.
മായന്നൂർക്കാവ് താലപ്പൊലി കൊണ്ടാഴി ദേശത്തിന്റെ പൊതുയോഗം നടന്നു. യോഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് താലപ്പൊലിയുടെ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. യോഗം ഏകകണ്ഠേന കൈയടിച്ച് പാസാക്കി. തുടർന്ന് പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. യോഗത്തിൽ വീണ്ടും പ്രസിഡന്റായി എ പി മുരളീധരനെയും രാജേഷ് മുതലംചിറയെ സെക്രട്ടറിയായും ട്രഷററായി ഗംഗാധരൻ കെ പിയെയും തെരഞ്ഞെടുത്തു. കൊണ്ടാഴി മായന്നൂർ താലപ്പൊലി കൊണ്ടാഴി ദേശത്തിന്റെ പൊതുയോഗത്തിൽ president A P Muraleedharan, secretary Rajesh Muthalanchira, Gangadharan K P, Balakrishnan Nair, രക്ഷാധികാരി ശശിധരൻ മാസ്റ്റർ, അനീഷ് വി ആർ തുടങ്ങിയവർ സംസാരിച്ചു. C C V news, Kondazhy.